അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിലൂടെ വൻപാപങ്ങളെ വർജിക്കുന്നതിന് വേണ്ടിയുള്ള ഉപദേശങ്ങൾ അള്ളാഹു തആല നൽകുന്നുണ്ട്. ഫമാ ഊതീതും മിൻ ശൈഇൻ ഫമതാഉൽ ഹയാത്തിദ് ദുനിയാ വമാ ഇൻദല്ലാഹി ഖൈറുൻ വഅബ്ഖാ. ഈ ദുനിയാവിന്റെ നിസാരത അള്ളാഹു ഖുർആനിലൂടെ നമ്മൾ അറിയിച്ചു തരികയാണ്. ഈ ദുനിയാവിന്റെ രസാനുഭൂതികൾ കണ്ടിട്ട് ആഖിറത്തെ നിങ്ങൾ ഒരിക്കലും മറന്നു പോകരുത്. ദുനിയാവിന്റെ നശ്വരതയും ദുനിയാവിന്റെ നഷ്ടത്തെയും ദുനിയാവിന്റെ നിസാരതയും പരിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമുക്ക് വെളിവാക്കി തന്നിട്ട് റബ്ബുൽ ഇസ്സത്തായ തമ്പുരാൻ പറയുകയാണ്, നിങ്ങൾ വൻപാപങ്ങൾ വർജിക്കുന്നവരായാൽ സാലിഹ്യങ്ങൾക്ക് വേണ്ടി ഒരുക്കി വെച്ചിട്ടുള്ള സ്വർഗത്തിൽ നിങ്ങളെ നാം പ്രവേശിപ്പിക്കാം. ഇത് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് വാഗ്ദാനം ചെയ്യുകയാണ്. അതിന് അള്ളാഹു സുബ്ഹാനഹു വ തആല ആദ്യമായി ദുനിയാവിനെ പരിചയപ്പെടുത്തുന്നു. നമുക്ക് നമ്മുടെ കണ്ണിന്റെ മുന്നിൽ കാണുന്ന ഈ ഭൗതിക ഗേഹമാണ് നമുക്ക് വലുത്, അതാണ് നമുക്ക് വലുത്. അതുകൊണ്ട് തന്നെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല വമാ ഹതാഹുൽ വമാ മതാഉൽ ഹയാത്തുദ് ദുനിയാ ഇല്ലാ മതാഉൽ ഗുറൂർ. ഈ ദുനിയാവിലെ ജീവിതം വഞ്ചനയാണ്. കേവലം നമ്മെ വഞ്ചിപ്പിച്ചുകൊണ്ട് നരകത്തിലേക്ക് തള്ളിയിടുന്ന ഒരു ഭവനമാണ് ദുനിയാവ്. വഹ്ദർ, അതിനെ നിങ്ങൾ സൂക്ഷിച്ചോളി, അതിനെ നിങ്ങൾ സൂക്ഷിച്ചുകൊള്ളി. അൽമാലു വൽ ബനൂൻ സീനത്തുൽ ഹയാത്തിദ് ദുനിയാ വൽ ബാഖിയാത്തുസ് സാലിഹാത്ത് ഖൈറുൻ ഇൻദ റബ്ബിക സവാബൻ വഖൈറുൻ അമലാ. സമ്പത്തും പ്രതാപവും അധികാരവും ദുനിയാവും അത് അലങ്കാരമാണ്. സീനത്തുൽ ഹയാത്തി ദുനിയാ, അത് ദുനിയാവിന്റെ അലങ്കാരമാണ്. വൽ ബാഖിയാത്തു സ്സാലിഹാത്ത് ഖൈറുൻ ഇൻദ റബ്ബിക സവാബൻ വഖൈറുൻ അമലാ. ദുനിയാവിൽ മനുഷ്യൻ ചെയ്തു കൂട്ടുന്ന നന്മകളുണ്ടല്ലോ, അവന്റെ ഖബറിലേക്ക് അവനോടൊപ്പം അനുഗമിക്കുന്ന നന്മകളുണ്ടല്ലോ, അവൻ ഉപേക്ഷിച്ചിട്ട് പോയ നന്മകളുണ്ടല്ലോ, അതാണ് നാളെ ആഖിറത്തിൽ അവന്റെ സമ്പത്ത്. വൽ ബാഖിയാത്തു സാലിഹാത്ത്. ഈ ദുനിയാവിൽ അവൻ എന്താണ് ബാക്കി വെച്ചിട്ട് പോയത്? എന്താണ് ബാക്കി വെച്ചിട്ട് പോയത്? കുറെ മദ്യപിച്ചു, വ്യഭിചരിച്ചു, പലിശ തിന്നു, ലോട്ടറി എടുത്തു, ഹറാമിന്റെ വഴികളെ തെരഞ്ഞെടുത്തു. അതായിരുന്നു ദുനിയാവിൽ അവന്റെ സമ്പാദ്യം. അതായിരിക്കും നാളെ ഖബർ മുതൽ മഹ്ശർ വരെ അവനോടൊപ്പം അനുഗമിക്കുക. ഓർക്കണം, ദുനിയാവിൽ എന്താണോ നമ്മൾ ചെയ്തു വെച്ചത് അത് തന്നെയായിരിക്കും നാളെ ആഖിറത്തിലും കിട്ടുക. ഖബർ മുതൽ നമ്മുടെ കൂട്ടത്തിലുണ്ടാവുക. മരിക്കുന്ന സമയത്ത് അവനിതെല്ലാം മനസ്സിലാക്കിയിട്ട് അവൻ മരിക്കുകയുള്ളൂ.
ഈ പറയപ്പെട്ട തെറ്റുകളിൽ നിന്ന് മനുഷ്യൻ ഒഴിവാകാൻ തയ്യാറില്ല എങ്കിൽ, ഇതിന്റെ ഗൗരവം അള്ളാഹുവും റസൂലും നമുക്ക് വ്യക്തമാക്കിയിരിക്കെ, ഇതിൽ നിന്ന് ഒഴിവാകാൻ ഈ സമുദായം തയ്യാറായില്ല എങ്കിൽ മരിക്കും, അവന്റെ മരണം അപകടമായിരിക്കും, യാതൊരു സംശയമില്ല. കാരണം പിശാചാണല്ലോ നമ്മളെ ഈ വഴികളിലേക്കൊക്കെ കൊണ്ടുപോകുന്നത്. അതുകൊണ്ടാണ് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, ഇജ്തനിബു സബ്അൽ മൂബിഖാത്ത്, നശിപ്പിക്കുന്ന പാവങ്ങളെ നിങ്ങൾ വർജിക്കണേ, വർജിക്കണേ. ഏഴ് വൻ പാപങ്ങളെ പരിപൂർണമായി വർജിക്കണേ. ഫദക്കറ മിൻഹാ, അതിൽ നിന്ന് അല്ലാഹുവിന്റെ റസൂല് നമുക്ക് താക്കീത് നൽകിക്കൊണ്ട് മുന്നറിയിപ്പ് നൽകിക്കൊണ്ട് പറയുകയാണ്. ഒന്ന്, അൽ-ഇശ്റാഖു ബില്ലാഹ്, അല്ലാഹു റബ്ബുൽ ഇസ്സത്തിന് എതിര് പ്രവർത്തിക്കരുത്, അവനെതിരാളികളെ കണ്ടെത്തരുത്. ആരാധനക്കർഹൻ അല്ലാഹു അല്ലാതെ മറ്റാരുമില്ല. അവന്റെ മുന്നിലല്ലാതെ നിങ്ങൾ നെറ്റിത്തടം സമർപ്പിക്കരുതേ, സമർപ്പിക്കരുതേ. വൻപാപമാണ്, വൻപാപമാണ്. ആരാധ്യൻ അല്ലാഹു അല്ലാതെ മറ്റൊരാളെ നമ്മൾ ആരാധിക്കുന്നതിന് വേണ്ടി തയ്യാറായാൽ അത് ഏറ്റവും വലിയ പാപങ്ങളിൽപ്പെട്ട കാര്യമാണ്. അത് നരകത്തിലേക്കുള്ള വഴിയാണ്. ഹബീബുനാ റസൂലുള്ളാഹി അൽ ഇശ്റാഖു ബില്ലാഹ് വസ്സിഹ്റു, മാരണം പ്രവർത്തിക്കൽ, ഒരാളെ നശിപ്പിക്കാനും തകർക്കാനും എന്ന വ്യാമോഹത്തോടുകൂടി മാരണം ചെയ്യൽ, അത് സിഹ്ർ, അത് വൻപാപങ്ങളിൽ പെട്ടതാണെന്ന് നബിയുനാ റസൂലുള്ളാഹി. വഖത്ലുൻ നഫ്സ് അല്ലതി ഹറമല്ലാഹു ഇല്ലാ ബിൽ ഹഖ്, അനാവശ്യമായി ഒരാളെ വധിക്കരുതേ, വധിക്കരുതേ. അള്ളാഹു ആദരിച്ച മനുഷ്യനെ നിങ്ങൾ അകാരണമായി വധിച്ചു കളയരുതേ, അത് വൻപാപങ്ങളിൽപ്പെട്ട കാര്യമാണെന്ന് ഹബീബുനാ ശഫീഉനാ റസൂലുള്ളാഹി. വാഖലു മാലിൽ യതീം, അനാഥ മക്കളുടെ സമ്പത്ത് തിന്നുന്നവനെ, അനാഥ മക്കളുടെ സ്വത്ത് തിന്നുന്നവനെ, അനാഥ മക്കളുടെ വിഭവങ്ങൾ കഴിക്കുന്നവനെ, അവന്റെ വയറ്റിൽ അവൻ തീയാണ് നിറച്ചു കൂട്ടുന്നതെന്ന് ഖുർആൻ. അതുകൊണ്ട് വൻ പാപങ്ങളിൽപ്പെട്ട കാര്യമാണ് അക്ലു മാലിൽ യതീം, യതീമായ മക്കളുടെ സ്വത്ത് തിന്നുക. അഞ്ചാമതായി അള്ളാന്റെ റസൂല് പരിചയപ്പെടുത്തുകയാണ്, വഅക്ലു റിബാ വഅക്ലു അക്ലുർ റിബാ, പലിശ, പലിശ തിന്നാ, പലിശ തിന്നാ, അതൊക്കെ വിശദീകരണം ഇൻഷാ അല്ലാഹ് പുറകെ വരും. പലിശ തിന്നുക, പണത്തിന് വേണ്ടി ധാരാളം സമ്പത്ത് കൂട്ടാൻ വേണ്ടിയിട്ട് അനാവശ്യമായി അള്ളാഹു നിരോധിച്ച ഈ പലിശ സമ്പ്രദായവുമായി ബന്ധപ്പെടുക, അതുമായി കഴിഞ്ഞുകൂടുക, അത് വൻപാപം. ആറാമതായി വഖദ്ഫുൽ മുഹ്സിനാത്ത് അൽ ഗാഫിലാത്ത്, സാധുക്കളായ എത്രയോ പാവപ്പെട്ട പതിവ്രതകളായ പെണ്ണുങ്ങളുണ്ട്, സാധുക്കളായ പതിവ്രതകളായ പെണ്ണുങ്ങളുണ്ട്, എത്രയോ പെണ്ണുങ്ങളുണ്ട്. ഈ സാധുക്കളായ പെൺകുട്ടികളെ കുറിച്ച് അനാവശ്യങ്ങളും അപരാധങ്ങളും പറഞ്ഞ് പ്രചരിപ്പിക്കുന്നവർ അത് നമ്മുടെ നാട്ടിലുണ്ട്. അപരാധങ്ങൾ പറഞ്ഞ് പ്രചരിപ്പിക്കുന്നവർ നമ്മുടെ നാട്ടിലുണ്ട്. ഒന്നും മനസ്സിലാക്കാതെ ഒന്നും അറിയാതെ, അതെന്തുമാകട്ടെ ആരെയാകട്ടെ, പെണ്ണുങ്ങളെന്ന് മാത്രമല്ല അത് ആണുങ്ങളെ ആയാൽ തന്നെയും അപരാധം പറഞ്ഞ് നടക്കുന്നവർ ശ്രദ്ധിക്കണം. അത് വൻ പാപങ്ങളിൽപ്പെട്ട കാര്യമാണ്, വൻ പാപങ്ങളിൽപ്പെട്ട കാര്യമാണ്. അള്ളാഹു താല നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. ബഹുമാനപ്പെട്ട ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, അലാ ഉനബ്ബിഉ ഉഖ്ബിറുക്കും ബിഅക്ബറിൽ കബായിർ, വൻപാപങ്ങളുടെ പട്ടികകൾ നിങ്ങളുടെ മുന്നിൽ ഞാൻ തുറന്നു പറയട്ടെയോ? വൻപാപമേതെന്ന് ഞാൻ നിങ്ങൾക്കറിയിച്ചു തരട്ടെയോ സഹാബ? ഖാലൂ ബലാ യാ റസൂലല്ലാഹ്, അറിയിച്ചു തന്നാലും നബിയേ, അറിയിച്ചു തന്നാലും നബിയേ. അള്ളാന്റെ റസൂല് ബഹുമാനപ്പെട്ട സഹാബാക്കളുടെ മുന്നിൽ വെച്ചുകൊണ്ട് വൻപാപങ്ങളെ കുറിച്ച് നിങ്ങൾക്ക് നാം അറിയിച്ചു തരട്ടെയോ സഹാബ? ബഹുമാനപ്പെട്ട സഹാബാക്കൾ ഒന്നടങ്കം പറയുകയാണ്, ബലാ യാ റസൂലല്ലാഹ്, അതേ അറിയിച്ചു തന്നാലും നബിയേ, അറിയിച്ചു തന്നാലും ഹബീബേ. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുവിന്റെ റസൂൽ പറയുകയാണ്, അൽ ഇശ്റാഖു ബില്ലാഹ്, അല്ലാഹുവിന് എതിര് പ്രവർത്തിക്കരുതേ, എതിര് പ്രവർത്തിക്കരുതേ. രണ്ടാമത് നബിയുനാ റസൂലുള്ളാഹി തങ്ങൾ പറയുകയാണ്, വഉഖൂഖുൽ വാലിദൈൻ, മാതാപിതാക്കളെ ആദരിക്കണേ, ആദരിക്കണേ, അവരെ ബുദ്ധിമുട്ടിക്കരുതേ, തെറി പറയരുതേ, പരിഹസിക്കരുതേ, അവരെ വേദനിപ്പിക്കരുതേ, അത് വൻപാപമാണ്, വൻപാപമാണ് നബിയുനാ റസൂലുള്ളാഹി. വകാന മുത്തകിഅൻ ഫജലസ, അല്ലാഹുവിന്റെ റസൂൽ മെല്ലെ ചാരിയിരുന്ന് ഫഖാല, വീണ്ടും പറയുകയാണ്, അലാ വഖൗലു സൂർ. വീണ്ടും അള്ളാഹുവിന്റെ റസൂൽ വിളിച്ചു പറയുകയാണ്, അറിയണേ, നിങ്ങൾ അറിയണേ, അറിയണേ, അനാവശ്യ വർത്തമാനങ്ങളുണ്ടല്ലോ, ആവശ്യമില്ലാത്ത സംസാരങ്ങളുണ്ടല്ലോ, കളവ് പറയലുണ്ടല്ലോ, അത് വൻപാപമാണ്, വൻപാപമാണ്. വശഹാദത്തു സൂർ, കള്ളസാക്ഷ്യം വഹിക്കുന്നവരെ, കള്ളസാക്ഷ്യം വഹിക്കുന്നവരെ, കള്ളത്തിന് കൂട്ടു നിൽക്കുന്നവരെ, അധർമ്മത്തിന് കൂട്ടു നിൽക്കുന്നവരെ ഓർക്കണേ, അത് വൻപാപമാണ്, വൻപാപമാണ്. ഹബീബുനാ ശഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വെറുതെ ഒരു സംസാരം, നമ്മൾ നമ്മുടെ നാട്ടിൽ നടത്തുന്ന സംസാരം, കളവ് പറയൽ, അനാവശ്യ സംസാരങ്ങൾ, ഇതെല്ലാം വൻപാപങ്ങളിൽപ്പെട്ട കാര്യമാണ്. കളവ് പറയൽ വൻപാപമാണ്, കള്ളസാക്ഷ്യം വഹിക്കൽ വൻപാപമാണ്, കള്ളസത്യം ചെയ്യൽ, കള്ളസത്യം ചെയ്യൽ, കള്ളസത്യം ചെയ്യൽ വൻപാപമാണ്. ശ്രദ്ധിച്ചോണം, നല്ലപോലെ ശ്രദ്ധിച്ചോണം. കച്ചവടം ചെയ്യുന്നവരൊക്കെ പ്രത്യേകമായിട്ട് ശ്രദ്ധിച്ചോണം ഇൻഷാ അല്ലാഹ്. അല്ലാഹു തആല മനസ്സിലാക്കാൻ തൗഫീഖ് നൽകട്ടെ.